നമ്മുടെ പ്രതിനിധികൾ ഇവിടെ എത്തിയെങ്കിൽ ഒരു ദിവസം മുൻകൂട്ടി ആലോചിച്ചാൽ ഈ പ്രദേശം മുഴുവൻ നിറയുമാറ് വിശ്വാസികൾ അണപൊട്ടിയൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയെയും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മെത്രാനെയും ഓർമ്മിപ്പിക്കുകയാണ്. അനാവശ്യമായി കുതിര കയറാൻ വരണ്ട. എല്ലാ കൊല്ലവും കഴിഞ്ഞ കുറെ വർഷങ്ങളായി നോമ്പുകാലം അടുക്കുമ്പോ മെത്രാന്മാർക്ക് ഹാളിളകുകയാണ്. വലിയ ആഴ്ച വരുമ്പോ ഇവർക്കെന്തോ ഭ്രാന്ത് പിടിച്ചതുപോലെ, പൈശാചികത പിടിച്ചതുപോലെ ഇവർ പെരുമാറുകയാണ്. അടുത്ത ഞായറാഴ്ച ഓശാന ഞായറാഴ്ച. ആ ഞായറാഴ്ചയ്ക്ക് തൊട്ടു മുമ്പ് ഇവിടെ ബഹളമുണ്ടാക്കാനാണ് ഇവരുടെ പരിശ്രമമെങ്കിൽ അതിനെ തച്ച് തകർക്കാനുള്ള കപ്പാസിറ്റി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കുണ്ട് എന്ന് ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, അൽമായ മുന്നേറ്റത്തിൽ പ്രതിഷേധം, അൽമായ മുന്നേറ്റത്തിൽ പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം. വിശ്വാസികളുടെ പ്രതിഷേധം, വിശ്വാസികളുടെ പ്രതിഷേധം, വിശ്വാസികളുടെ പ്രതിഷേധം, വിശ്വാസികളുടെ പ്രതിഷേധം. കത്തോലിക്ക പള്ളിയുടെ പ്രതിഷേധം, കത്തോലിക്ക പള്ളിയുടെ പ്രതിഷേധം, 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 പ്രതിഷേധം.